എങ്ങനെയാണ് പിണറായി വിജയന്റെ ഏറ്റവും വിശേഷപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥൻ ആർ എസ് എസിനും വിശേഷപ്പെട്ട ആളാകുന്നു?
കൊടുക്കുന്നത്? ഡി ജി പിക്കാണല്ലോ കൊടുക്കുന്നത് ഷാനി.
ശ്രീമതി ഷാനി, ഈ പണ്ട് പ്രൈമ ഫേസി എന്ന പത്തൊമ്പത് വയസ്സായ പെൺകുട്ടി എന്ന് പറഞ്ഞ് കൊടുത്തൊരു വാർത്ത എനിക്ക് ഓർമ്മയാണ്. മലയാള മാധ്യമങ്ങളിലെ ഒരു വളരെ പ്രമുഖമായ ഒരു മാധ്യമമാണ് കൊടുത്തത്. അതുപോലെയാണ് ഈ വിശേഷ സമ്പർക്ക പ്രമുഖ എന്ന് പറയുമ്പോൾ ഉടനെ അത് ആർ എസ് എസിന് വിശേഷപ്പെട്ട ആർ എസ് എസിന് വിശേഷപ്പെട്ട എന്നുള്ളതല്ല.
താങ്കളാണ് പറഞ്ഞത് ആർ എസ് എസിന് വിശേഷപ്പെട്ട ആളുകളെ കാണുന്നത് എന്ന് താങ്കളാണ് ഈ ചർച്ചയിൽ പറഞ്ഞത്.
ഇപ്പൊ മമ്മൂട്ടിയെ സമ്പർക്കം ചെയ്താൽ അതൊരു വിശേഷ അല്ല, ഞാൻ ഒരിക്കലും അങ്ങനെയല്ല പറഞ്ഞ. ഇപ്പൊ മമ്മൂട്ടിയെ ഞാൻ കംപ്ലീറ്റ് ചെയ്യട്ടെ ഷാനി.
താങ്കൾ തന്നെയാണ് പറഞ്ഞത്.
ഇപ്പൊ മമ്മൂട്ടിയെ സമ്പർക്കം ചെയ്ത് ആയിക്കോട്ടെ, ഞാൻ പറഞ്ഞത് എന്താണെന്നാണ് ഞാൻ പറഞ്ഞു തരുന്നില്ല. നിങ്ങൾ പറയുന്നതല്ല ഞാൻ പറഞ്ഞത്. നിങ്ങളിത് പണ്ട് ഇംഗ്ലീഷ് പത്രത്തിൽ നിന്ന് ട്രാൻസ്ലേറ്റ് ചെയ്താണ് പ്രൈമ ഫേസി എന്ന പത്തൊമ്പത് വയസ്സെന്നുള്ള കുട്ടിന്ന് കൊടുത്തത്. അതും വേറൊരിടത്ത് കിടന്നതാണ് നിങ്ങൾ എടുത്ത് കൊടുത്തത്. ഞാൻ പറഞ്ഞോട്ടെ, ഇപ്പൊ മമ്മൂട്ടിയെ സമ്പർക്കം ചെയ്യുന്നു, അതൊരു വിശേഷ സമ്പർക്കമാണ്. എം ടി വാസുദേവൻ നായരെ സമ്പർക്കം ചെയ്യുന്നു, അതൊരു വിശേഷ സമ്പർക്കമാണ്. നേരത്തെ പറഞ്ഞ പോലെ I S ആർഒയുടെ ചെയർപേഴ്സണായിരിക്കുന്ന ആൾക്ക് ആളെ സമ്പർക്കം ചെയ്തു, അതൊരു വിശേഷ സമ്പർക്കമാണ്. ആ ഒരു ശ്രേണിയിൽ വരുന്ന ആൾക്കാരെ സമ്പർക്കം ചെയ്യുന്നതിനാണ് വിശേഷ സമ്പർക്കം എന്ന് പറയുന്നത്. അല്ലാണ്ട് ആർ എസ് എസിന് വിശേഷപ്പെട്ടിരിക്കുന്ന ആളെ എന്നുള്ളതല്ല അതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ദയവ് ഇത് നിങ്ങൾ ഇത്തരത്തിലേക്ക് ആ സാധനത്തിനെ വളച്ചൊടിക്കരുതെന്ന് അപേക്ഷിക്കുകയാണ്.
ശരി, ഈ വിശേഷ സമ്പർക്കിന് താങ്കൾ നിങ്ങൾ എങ്ങനെയാണ് തെരഞ്ഞെടുത്തത് സി യുവരാജ്?
ഒന്ന്. രണ്ടാമത്,
അജിത് കുമാറാണ് വിശേഷ സമ്പർക്കത്തിന് വരേണ്ടതെന്ന് നിങ്ങൾ തെരഞ്ഞെടുത്തത് എങ്ങനെയാണ്?
സ്വാഭാവികമായിട്ടും എം ടി വാസുദേവൻ നായരെ അല്ലല്ല, അദ്ദേഹം ഒരു I P എസ്കാരനാണ്, A D G P ചെയറിലിരിക്കുന്ന ഒരാളാണ്. ഇപ്പൊ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിന്റെ ഡീനുണ്ട്. അദ്ദേഹത്തെ സമ്പർക്കം ചെയ്യുന്നെങ്കിൽ അതൊരു വിശേഷ സമ്പർക്കമായിരിക്കും.
ഓക്കെ.
ഇതൊക്കെ കോമൺ സെൻസ് കൊണ്ട് നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രമാണ്.
ചേച്ചിക്ക് ചില്ലറ ചൊറിച്ചിലൊന്നുമല്ല. ഈ കേരളത്തിൽ രണ്ടു മൂന്ന് ദിവസമായിട്ട് ഇത് തന്നെയാണ് വാർത്ത. ആർ എസ് എസിൻ്റെ തലപ്പത്തുള്ള ഒരാളെ എ ഡി ജി പി പോയി കണ്ടത് എന്തിനാണ് എന്നാണ് വാർത്ത. അമേരിക്കൻ അംബാസഡർ കണ്ടിട്ടുണ്ട്, ചൈനയിലെ രാഷ്ട്രീയ നേതൃത്വങ്ങൾ കണ്ടിട്ടുണ്ട്, അതേപോലെ തന്നെ ഈ രാജ്യത്തെ പ്രമുഖരായിട്ടുള്ള വ്യക്തികളൊക്കെ കാണുന്ന ആൾക്കാർ തന്നെയാണ് ആർ എസ് എസിൻ്റെ തലപ്പത്തുള്ളവർ. ഇതൊന്നും വാർത്തയാവും, ഇതൊക്കെ വാർത്തയാവും. പക്ഷേ അവരെന്തിനാണ് കണ്ടത് എന്ന് പൊതുസമൂഹത്തിനോട് ബോധിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ ഈ ചേച്ചിക്ക് ഭയങ്കര നിർബന്ധമാണ്, എന്തിനാണ് A D G P Ajith Kumar R S S നേതൃത്വത്തിലുള്ള ഒരാളെ കണ്ടതെന്ന്. അത് നിർബന്ധമാണ്, അത് അറിഞ്ഞേ പറ്റൂ എന്നുള്ള നിർബന്ധമാണ്. ഒരു പൊതുപ്രവർത്തകൻ അല്ലെങ്കിൽ ഒരു പൊതു പൊതുപ്രവർത്തനം നടത്തുന്ന ഒരു നേതാവ് ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ കണ്ടത് എന്തിനാണ് എന്ന് പൊതുസമൂഹത്തിനോട് വെളിപ്പെടുത്തണം എന്നാണ് ഈ മാധ്യമ പ്രവർത്തകർ പറയുന്നത്. അത് എന്തോ നിർബന്ധം പോലെയാണ്, അവർ വാശി പോലെയാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ നമുക്കും തിരിച്ചങ്ങോട്ടൊരു ചോദ്യം ചോദിക്കാം, ഒരു പൊതുപ്രവർത്തകൻ എന്തിനാണ് ഒരു മാധ്യമ പ്രവർത്തകയെ കാണുന്നത്? അതും ലിഫ്റ്റ് വെച്ചും ഫ്ലാറ്റിൽ വെച്ചൊക്കെ എന്തിനാണ് കണ്ടത്? ശരി, ഒരു രണ്ട് മനുഷ്യർക്ക് കണ്ടുകൂടെ? അതൊരു പുരുഷനാവട്ടെ ആ ഒരു സ്ത്രീ ആവട്ടെ, അതിനെന്താ കുഴപ്പം? കണ്ടോ, ഒരു കുഴപ്പമില്ല. പക്ഷെ നിങ്ങൾ ഇവർ കണ്ടത് എന്തിനാണ് എന്ന് പൊതുസമൂഹത്തിനോട് വിളിച്ചു പറയണം എന്നൊക്കെ നിർബന്ധം പിടിപ്പിക്കുമ്പോൾ ഞങ്ങൾക്കും തിരിച്ചു ചോദിക്കേണ്ടി വരും, എന്തിനാണ് നിങ്ങൾ മാധ്യമപ്രവർത്തകയായ നിങ്ങൾ ഒരു പൊതുപ്രവർത്തകനെ അല്ലെങ്കിൽ ഒരു നേതാവിനെ, സി പി എമ്മിൻ്റെ ഒരു നേതാവിനെ ഫ്ലാറ്റിലും ലിഫ്റ്റിലൊക്കെ വെച്ച് കണ്ടത് എന്ന് തിരിച്ച് ഞങ്ങൾ അങ്ങോട്ട് ചോദിക്കേണ്ടി വരും. നിങ്ങൾക്ക് ഉത്തരവുണ്ടോ? അത് നിങ്ങളുടെ വ്യക്തി വ്യക്തി സ്വാതന്ത്ര്യമാണെന്ന് പറയും, നിങ്ങളുടെ സ്വാതന്ത്ര്യം. ഇതേപോലെ തന്നെയാണെന്നേ ആർ എസ് എസിന് തലപ്പത്തിരിക്കുന്ന ഒരാളെ എ ഡി ജി പി പോയി കണ്ടത്, അദ്ദേഹം വെറും എ ഡി ജി പി മാത്രമല്ല എന്ന് ഓർക്കണം. എൻ്റെ അറിവിൽ അദ്ദേഹത്തിന് ഇവിടുത്തെ ഇന്റലിജൻസിൻ്റെ ചുമതല കൂടിയുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരാൾക്ക് സമൂഹത്തിലെ പലരെയും പോയി കാണേണ്ടി വരും, വിവരശേഖരണത്തിനും മറ്റുമൊക്കെ ആയിട്ട് പലരെയും പോയി കാണേണ്ടി വരും. അതൊക്കെ പൊതുസമൂഹത്തിനോടോ മാധ്യമങ്ങളോടോ വിളിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല എന്ന് ഈ ചേച്ചി ഒന്ന് മനസ്സിലാക്കിയാൽ നന്നായിരിക്കും. മാത്രമല്ല, ഈ കേരളത്തിൽ ചർച്ച ചെയ്യേണ്ട വിഷയമേ ഇത് ഇതൊന്നുമല്ല. ഇവിടെ നൂറ് നൂറ് വേറെ പ്രാധാന്യമുള്ള വിഷയങ്ങളുണ്ട്. വയനാട്ടിലെ ദുരന്തബാധിതരായിട്ടുള്ളവരെ സഹായിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യാം. ഇനി പോട്ടെ, അതെല്ലാം പോട്ടെ, ഇവിടെ സ്വർണ്ണക്കടത്തിനെ പറ്റി ഒരു എം എൽ എ തന്നെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളുണ്ട്.
ഇതെല്ലാം മാറ്റിവെച്ചിട്ട് നിങ്ങൾ സദാസമയം R S S B J P എന്ന മന്ത്രം ജപിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതൊന്നും പൊതുസമൂഹത്തിനെ ബാധിക്കുന്ന കാര്യം പോലുമല്ല. എന്നിട്ടും വ്യൂ വ്യൂസ് കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഈ കോപ്രായം ആവർത്തിച്ചുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. അങ്ങനെ വരുമ്പോഴാണ് ഞങ്ങൾക്ക് നിങ്ങളോട് ചോദിക്കേണ്ടി വരുന്നത്, എന്തുകൊണ്ടാണ് ഒരു മാധ്യമ പ്രവർത്തക ഒരു നേതാവ്, ഒരു സി പി എം നേതാവിനെ ഇങ്ങനെ പോയി കണ്ടത്? എന്തായിരുന്നു ആ കൂടിക്കാഴ്ചയുടെ ഉദ്ദേശം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ സ്വിച്ചിട്ട കണക്ക് നിങ്ങളുടെ എല്ലാ സംശയവും തീരുമെന്ന് നമുക്കറിയാം. യുവരാജ് ഗോകുൽ അത് ആ പരസ്യമായിട്ട് സ്റ്റുഡിയോയിലിരുന്ന് നിങ്ങളുടെ മുഖത്ത് നോക്കി ചോദിക്കാഞ്ഞത് അത് അദ്ദേഹത്തിൻ്റെ മാന്യത. പക്ഷേ ഞങ്ങളിൽ നിന്ന് അത് പ്രതീക്ഷിക്കരുത്. കാരണം നിങ്ങൾ ഏത് നിലവാരത്തിലാണോ നിൽക്കുന്നത് ആ നിലവാരത്തിലേക്ക് തന്നെ ഇറങ്ങി വന്നിട്ട് അതേ രീതിയിൽ തന്നെ തിരിച്ചങ്ങോട്ട് ചോദിക്കാൻ മടിക്കാത്ത മടിക്കില്ല, ചോദിക്കുകയും ചെയ്യും.